നമസ്കാരം. ഒരു പേര് പറയാം, നിങ്ങളാരും ചിരിക്കരുത്. സുരേഷ് ഗോപി. ചിരി വന്നു, എല്ലാവർക്കും ചിരി വരുമെന്നറിയാം. കാരണം ഇപ്പം സുരേഷ് ഗോപി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമുക്ക് ഇതിനു മുൻപുണ്ടായിരുന്നു ജഗതി ശ്രീകുമാർ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ജഗതി ശ്രീകുമാർ എന്ന് പറയണ്ട, ജഗതി എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ മനസ്സിലൊരു ചിരി പൊട്ടും. കാരണം അദ്ദേഹം അഭിനയിച്ചു വെച്ച വേഷങ്ങളിലൂടെയാണ് നമ്മൾ ജഗതി ശ്രീകുമാർ എന്ന് പറയുന്ന നടനെ അല്ലെങ്കിൽ ജഗതിയെ നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ചിരി വരും. ദശമൂലം ദാമു എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ചിരി വരും. കാരണം സുരാജ് വെഞ്ഞാറമ്മൂട് ഒരു സിനിമ ചട്ടമ്പിനാട് എന്ന് പറയുന്ന സിനിമയിലൂടെ അനശ്വരമാക്കിയൊരു കഥാപാത്രമാണ് ദശമൂലം ദാമു. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ മാക്രി ഗോപാലൻ എന്നൊക്കെ പറയുന്ന പേരുകൾ കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു ചിരി ഉണ്ടാവും എന്ന് പറയുന്ന പോലെയാണ് ഇപ്പോൾ കേരളത്തിലുള്ള ആൾക്കാരുടെ മുന്നിലേക്ക് സുരേഷ് ഗോപി എന്ന് പറയുമ്പോൾ അവർക്ക് ചിരി വരും. കാരണം വേറൊന്നുമല്ല, ഈ സുരേഷ് ഗോപി പറയുന്നത് എന്താണെന്ന് സുരേഷ് ഗോപിക്ക് തന്നെ തിരിച്ചറിയാൻ വയ്യാത്തൊരു സാഹചര്യമാണെന്ന് നമ്മൾ വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതുമായി അതായത് ED വന്നിട്ട് ED സ്വർണം കള്ളക്കടത്ത് കേസ് അവസാനിപ്പിക്കുക, അല്ലെങ്കിൽ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് കളയാൻ വേണ്ടിയിട്ട് അയ്യപ്പന്റെ സ്വർണം കൊണ്ടുപോയി എന്നുള്ളത് കളയാൻ വേണ്ടിയിട്ട് ഇവിടെ ദുൽഖറിന്റെ വീട്ടിലേക്ക് EDയെ കൊണ്ടുവിട്ടു സംസ്ഥാന സർക്കാർ എന്നുള്ള തരത്തിൽ പറഞ്ഞപ്പോൾ അതിനെ ദേവൻ എന്ന് പറയുന്ന അത് വേറൊരാൾ, അത് പോട്ടെ, ദേവൻ വന്നിട്ട് പറഞ്ഞു അത് നോൺസെൻസ് ആണ് പറഞ്ഞത്. അത് ഇവർ രണ്ടുപേരും ഇപ്പം വേറെ ഏതോ സിനിമയിൽ അഭിനയിക്കുകയെന്ന് തോന്നുന്നു. അപ്പൊ ദേവൻ പറഞ്ഞ നോൺസെൻസ് ആണ്, അതല്ലെങ്കിൽ സെൻസ് ഇല്ലാത്തൊരു സാധനമാണ്. ഇങ്ങനെ ഇത് എവിടെയെങ്കിലും സംഭവിക്കുന്ന കാര്യമാണ്. ED അന്വേഷണത്തെ മറച്ചു പിടിക്കാൻ വേണ്ടി വേറൊരു ED അന്വേഷണം ഇവിടെ നടത്തുക, മണ്ടത്തരം എന്ന് തന്നെ വിളിക്കാൻ കഴിയുള്ളൂ അതിനെ. അതാണ് സുരേഷ് ഗോപി പറയുന്നത്. പിന്നെ സുരേഷ് ഗോപി ഇടയ്ക്ക് പറഞ്ഞു, എൻ്റെ മൂത്ത സഹോദരനാണ് ശ്രീ അയ്യപ്പൻ. അതായത് അയ്യപ്പൻ എന്ന് പറയുന്നത് എൻ്റെ മൂത്ത സഹോദരനാണ്. ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ള വിഡ്ഢിത്തങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് എനിക്ക് പൂണൂലിട്ട ജാതിയിൽ പിറക്കണം ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ, എന്നിട്ട് അയ്യനെ കെട്ടി വാരി പുണരണം എന്നൊക്കെ പറയുന്ന ഉന്നതകുല ജാതന്റെ ചിന്താഗതികളിലൂടെയാണ് അദ്ദേഹം ഇപ്പോഴും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വോട്ട് ചെയ്ത് ജയിപ്പിച്ചു വിട്ട ആൾക്കാരെ പ്രജകളെന്ന് വിളിക്കുക. ജനാധിപത്യ രാജ്യമാണ്, ഈ പറയുന്ന രാജഭരണ കാലഘട്ടമല്ല, ജനായത്തമാണ്. അപ്പോൾ അവിടെ നിന്നാണ് പ്രജകൾ എന്ന് വോട്ട് ചെയ്ത് വിജയിപ്പിച്ചവരെ വിളിക്കുക. എന്താ അസംബന്ധമാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അദ്ദേഹത്തിന്റെ ആ ഒരു നില ഇതിങ്ങനെ പരിശോധിച്ചു പോയി കഴിഞ്ഞാൽ സുരേഷ് ഗോപിക്ക് എന്തോ സംഭവിച്ചു എന്ന് തോന്നാത്ത ഒരു മലയാളി പോലും ഇല്ല. ചിലർക്ക് തോന്നുന്നുണ്ടാവും, ചിലർക്ക് തോന്നുന്നില്ലാവാം. അതൊക്കെ അത് അവരുടെ രാഷ്ട്രീയപരമായ കാര്യങ്ങളാണ്. പക്ഷെ സാധാരണഗതിയിൽ ചിന്തിക്കുന്നവർക്ക് തോന്നുന്നുണ്ട് സുരേഷ് ഗോപിക്ക് എന്തോ സംഭവിച്ചു. പലരും ചോദിച്ചു, നിങ്ങൾ ഇവിടെ പോയി എവിടെയെങ്കിലും തെങ്ങിന്റെ വീട്ടിലൊക്കെ വരുന്നോ, അല്ല തേങ്ങ വല്ലതും വീണിട്ട്. അങ്ങനെ ആട് എന്ന് പറയുന്ന സിനിമയിൽ ധർമ്മജൻ അവതരിപ്പിച്ച ഒരു കഥാപാത്രമുണ്ട്, ധർമ്മജൻ ബോൾഗാട്ടി. തേങ്ങ വീണ് കഴിയുമ്പോൾ പുള്ളി വേറെന്തോ ക്രിക്കറ്റിന്റെ ലോകത്തേക്കൊക്കെ പോകുന്ന ഒരു കോമഡി കഥാപാത്രമാണ് എന്ന് പറയുന്ന പോലെ ആൾക്കാർ ചിന്തിച്ചു തുടങ്ങി. അദ്ദേഹത്തിന്റെ തലയിലൊക്കെ എന്തെങ്കിലും വീണിട്ട് പുള്ളിക്ക് ഇങ്ങനെ ആയി മാറിയതാണോ, അതോ ജന്മന ഇങ്ങനാണോ എന്നൊക്കെയുള്ള ഒരു സംശയം പലരുടെ ഉള്ളിൽ ഇങ്ങനെ തോന്നി തുടങ്ങി. കാരണം അതുപോലത്തെ വാക്കുകളാണ് പറയുന്നത്. എന്നാൽ ഇതിന് അദ്ദേഹം വല്ലാത്തൊരു മാനസിക വ്യഥയിലൂടെ കടന്നു പോകുന്നുണ്ട് എന്നായിരിക്കും ഒരുപക്ഷെ നമുക്ക് കുറച്ചുകൂടെ സൂക്ഷ്മാർത്ഥത്തിൽ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്.
എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിക്ക് ക്യാബിനറ്റ് പദവി ലഭിക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം. ആദ്യം പുള്ളി MP ആവുന്നു, ഓട് പൊളിച്ചകത്ത് കയറി അങ്ങനെ MP ആയി. അങ്ങനെ MP ആയി പരിലസിച്ച് കൊണ്ടുപോകുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം നരേന്ദ്രമോദിയെ സൂചിപ്പിക്കാൻ വേണ്ടി പല നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോയിരുന്നു. എന്ന് വെച്ചാൽ ക്യാബിനറ്റ് പദവിയിലേക്ക് എത്തുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. പിന്നീട് അത് കഴിഞ്ഞ് കോൺഗ്രസ്സുകാരെ ചട്ടം കെട്ടിക്കൊണ്ടും ലൂർദ് മാതാവിന് സ്വർണ്ണക്കിരീടം കൊടുത്തും മുട്ടിലിഴഞ്ഞും അങ്ങനെ കുറെ കാര്യം എന്താ പറയുക, നാടകീയമായ ഒരുപാട് രംഗങ്ങളിലൂടെ കടന്നു വന്നതിന് ശേഷം സുരേഷ് ഗോപി ഒടുവിൽ തൃശ്ശൂരിൽ നിന്ന് MP ആവുകയും തുടർന്ന് മന്ത്രിസ്ഥാനത്തേക്ക് എത്തുകയും ചെയ്തു. പക്ഷേ അത് ക്യാബിനറ്റ് പദവിയില്ല. ആ കാരണം ഒരു സഹനാണ്. പെട്രോളിയം വകുപ്പ് പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ല പെട്രോളിയം വകുപ്പ്. കാരണം എന്തിനാ അങ്ങനെ ഒരു വകുപ്പെന്ന് അവർക്ക് പോലും അറിയത്തില്ല. ഇത് ഇറക്കുമതി ചെയ്യുന്നതിനും വിലയിലെ കാര്യത്തിൽ അവർക്കൊന്നും ചെയ്യാനില്ല. കാരണം അതുകൊണ്ട് തന്നെയാണല്ലോ നമ്മുടെ ഈ രാജ്യത്ത് പെട്രോളിന്റെ വില ഇന്നും 106 രൂപയിലേക്ക് എത്തി നിൽക്കുന്നത്. എന്തിനാണ് അങ്ങനെ ഒരു വകുപ്പ് എന്ന് നമ്മൾ പോലെ ആലോചിച്ചു പോകും. പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു വകുപ്പിന് ഇങ്ങനെ ഒരു സഹമന്ത്രി എന്ന് നമ്മുടെ മനസ്സിൽ സ്വാഭാവികമായി ചില ചോദ്യങ്ങൾ വരും. അപ്പോൾ അങ്ങനെയുള്ള അദ്ദേഹത്തിന്റെ ക്യാബിനറ്റ് മോഹത്തിന് ആദ്യമായി ഭംഗമുണ്ടാകുന്നു. ഏതൊരു മനുഷ്യന്റെയും മനസ്സ് ഒരുപാട് ആഗ്രഹിച്ച ഒരു സാധനം ഏതൊരു മനുഷ്യൻ നഷ്ടപ്പെടുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടാകുന്ന ഒരു ഹാർട്ട് ബ്രേക്കിംഗ് സിറ്റുവേഷൻ എന്ന് പറയും. അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ അദ്ദേഹം കടന്നുപോയി. അവിടെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. എന്നാൽ പിന്നെ അദ്ദേഹം ചിന്തിച്ചു, സിനിമ എൻ്റെ ജീവിതമാണ്, എനിക്ക് സിനിമയിൽ അഭിനയിക്കണം. അപ്പൊ കരുതി എന്നാൽ പിന്നെ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി. അപ്പോഴൊരു പ്രശ്നമുണ്ട്, MP ആണ്, സഹമന്ത്രിയാണ്, പെട്ടെന്ന് കയറി വന്നിട്ട് സിനിമയിൽ അഭിനയിക്കാൻ പറ്റത്തില്ല. അപ്പൊ അതിനുവേണ്ടി പെർമിഷൻ ചോദിച്ചു. പെർമിഷൻ അമിത്ഷായോടും ഇദ്ദേഹത്തോടും നരേന്ദ്രമോദിയോടും ചോദിച്ചപ്പോൾ പറഞ്ഞു, എന്നാ പോയി അഭിനയിച്ചിട്ട് വാ, ഒരു സിനിമയല്ലേ ഉള്ളൂ, ഒറ്റക്കൊമ്പൻ, പോയി അഭിനയിച്ചിട്ടെങ്കിൽ വാ മോനെ എന്ന് പറഞ്ഞു. അങ്ങനെ ഒറ്റക്കൊമ്പൻ അഭിനയിക്കാൻ വേണ്ടി മാത്രം ഒരു അവസരം സുരേഷ് ഗോപിക്ക് കൊടുത്തു. അപ്പോൾ അല്ലാതെ വേറെ ഒരു സിനിമയിലും കമ്മിറ്റ് ചെയ്യാൻ പറ്റില്ല. കമ്മിറ്റ് ചെയ്താൽ തന്നെയുള്ള പ്രശ്നം എന്താ, സുരേഷ് ഗോപി ഈ അടുത്ത കാലഘട്ടങ്ങളിൽ അഭിനയിച്ച സിനിമകളെല്ലാം വലിയ ഫ്ലോപ്പാണ്, ബോക്സ് ഓഫീസ് തകർന്നടിഞ്ഞു എന്ന് പറയുന്നതാണ് യാഥാർത്ഥ്യം. ഒരെണ്ണത്തിന് പോലും സാമ്പത്തികമായി ഒരു വിജയം നേടാൻ കഴിഞ്ഞില്ല. പാപ്പൻ ഉൾപ്പെടെയുള്ള സിനിമകളാണ്. ഇതിലൊന്നും വലിയ നേട്ടമുണ്ടാക്കിക്കൊണ്ട് പോകാൻ കഴിഞ്ഞില്ല. അങ്ങനെ നേട്ടമുണ്ടാക്കാൻ കഴിയാതെ വന്നതോടുകൂടി പ്രൊഡ്യൂസർമാർക്ക് മനസ്സിലായി, ഇത്രയും പൈസ കൊടുത്ത് തന്നെയല്ല അദ്ദേഹത്തിന്റെ കൂടെ വരുന്ന ഉദ്യോഗസ്ഥർക്ക് കാരവാൻ കൊടുക്കേണ്ടി വരും, അദ്ദേഹത്തിന് ഒരു മന്ത്രി ഓഫീസ് തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരും, ഒരുപാട് നിബന്ധനകളാണ്. അദ്ദേഹത്തിനോട് അദ്ദേഹം പറയും പോലെ 10-36 സ്റ്റാഫുകൾ എൻ്റെ കൂടെ വരും, അവർക്കെല്ലാം ചെല്ലും ചെലവും കൊടുത്തുകൊണ്ട് നിലനിർത്തിക്കൊണ്ട് പോരണം എന്ന് വരെ ഈ സുരേഷ് ഗോപി പ്രൊഡ്യൂസർമാരോട് ആവശ്യപ്പെടാൻ തുടങ്ങി. അവർക്ക് ചെല്ലും ചെലവും കൊടുത്തുകൊണ്ട് അവരെ ഇത്രയും ഒരു ഓഫീസ് തന്നെ തുടങ്ങി അതിനുവേണ്ടി തന്നെ ഒരു പ്രവർത്തന മേഖലയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വരുമ്പോൾ ഇവിടെ പ്രൊഡ്യൂസറുടെ നിക്കറ് കീറുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. അപ്പോൾ പ്രൊഡ്യൂസർമാർക്ക് മനസ്സിലായി സുരേഷ് ഗോപിയെ വെച്ച് പടം പിടിക്കുന്നത് കൊണ്ട് ആ പടം ബോക്സ് ഓഫീസിൽ വലിയ ഹിറ്റൊന്നും കിട്ടുന്നില്ല, വേണ്ട പണം തിരിച്ച് കിട്ടുന്നില്ല. അപ്പൊ ഈ സാഹചര്യത്തിൽ ഇതെങ്ങനെ താങ്ങും? 10-36 പേർക്ക് 3 നേരത്തെ ഭക്ഷണം കൊടുക്കുന്ന അവരുടെ താമസ സൗകര്യം അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ട ഒരു ഗതികേടിലേക്ക് ഇവിടുത്തെ പ്രൊഡ്യൂസർമാർ പോകും. അപ്പോൾ സ്വാഭാവികമായിട്ടും വിചാരിച്ചു, എന്തിനാ വെറുതെ ഇത്രയും പൈസയെ കൊടുത്ത് ഒരാളെ ഇവിടെ കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടോ? നമുക്ക് അവൈലബിൾ ആയിട്ട് മിനിമം ഗ്യാരണ്ടിയോട് കൂടിയുള്ള നടന്മാർ നമ്മുടെ മലയാള സിനിമയിൽ ഫ്രീ ആയിട്ടുള്ളവരുണ്ട്. അത് ഫ്രീ മീൻസ് അവരുടെ സമയം ഫ്രീ ആയിട്ടുള്ളവരുണ്ട്. ഇതിപ്പോ ഒരു മന്ത്രിയെ കൊണ്ടുവന്ന് അഭിനയിപ്പിക്കുന്നതുകൊണ്ട് വലിയ മെച്ചമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ളൊരു തോന്നൽ ഉണ്ടായി.
അത് മാത്രമല്ല, ഈ സുരേഷ് ഗോപിക്ക് ഇപ്പൊ കാണിക്കുന്നൊരു ധാർഷ്ട്യമുണ്ടല്ലോ, ഇത് സിനിമാ സെറ്റിലും ഉണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു സിനിമയുണ്ടെന്നുണ്ടെങ്കിൽ ആ സിനിമയിൽ തൻ്റെ ഇടപെടലുകൾ നടത്തുക, എന്നിട്ട് സംവിധായകനെ സൈഡാക്കി നിർത്തുക, എന്നിട്ട് സ്വയമേവ സംവിധാനം നടത്തുക. എന്നാൽ പിന്നെ നിങ്ങൾക്കൊന്ന് സംവിധാനം ചെയ്തുകൂടെ? അപ്പൊ ഇങ്ങനെ കുറെ ആരോപണങ്ങളും സുരേഷ് ഗോപിക്ക് എതിരായി നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ വന്നപ്പോൾ സിനിമാ നിർമ്മാതാക്കളും പതുക്കെ പതുക്കെ സുരേഷ് ഗോപിയെ തഴഞ്ഞു തുടങ്ങി. ഇതോടുകൂടി സുരേഷ് ഗോപിക്കുണ്ടായ മറ്റൊരു പ്രധാന പ്രശ്നം സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായി. കാര്യം വെൽഫെയർ ഓടിച്ചോണ്ട് നടക്കണം, അത് കൂടാതെ ഓടിയുണ്ട്, പിന്നെ മന്ത്രിമാർക്ക് ഈ മന്ത്രിയുടെ കൊട പിടിക്കുന്നവർക്കും ചൂട്ട് പിടിക്കുന്നവർക്കും ഒക്കെ ചെലവിന് കൊടുക്കണം. ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ സുരേഷ് ഗോപി അങ്ങ് കൺജസ്റ്റഡ് ആയി. ഇവിടെ 1 ലക്ഷം രൂപയ്ക്ക് മേളിൽ ശമ്പളം മേടിക്കുന്ന ഒരാൾക്ക് രമ്യ ഹരിദാസിന് അവിടെ വീട്ടിൽ കഞ്ഞി കുടിക്കാൻ പോലും മാർഗമില്ല, അത്രയേറെ ചെലവാണ് എന്ന് പറഞ്ഞ സ്ഥിതി നമ്മുടെ മുന്നിലുണ്ട്. അത്രയേറെ പൈസ കിട്ടിയിട്ട് ഒരു MPക്ക് പോലും ജീവിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഇത്രയേറെ വലിയൊരു ഹൈ റേഞ്ചിൽ ജീവിച്ചുകൊണ്ടിരുന്ന ഒരു മനുഷ്യൻ, ഹൈ റേഞ്ച് അല്ല ഹൈ റേഞ്ചിൽ ജീവിച്ചുകൊണ്ടിരുന്ന ഒരു മനുഷ്യൻ പെട്ടെന്ന് ഇങ്ങനെ ലാളിത്യത്തിലേക്ക് മടങ്ങിപ്പോകുന്ന അദ്ദേഹത്തിന് ചിന്തിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. അപ്പൊ ഇച്ഛാഭംഗം ഉണ്ടായി. അതാണ് നേരത്തെ പറഞ്ഞത്, നമ്മുടെ മനുഷ്യനെ ഏറ്റവും അധികം ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളിൽ നഷ്ടമുണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് നിരാശയുണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഹാർട്ട് ബ്രേക്കിംഗ് ആയിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ട്. ആ സിറ്റുവേഷനിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് സുരേഷ് ഗോപി എന്ന് നമുക്ക് സംശയലേശം ഇനി പറയേണ്ടി വരും. അത് മറികടക്കാൻ വേണ്ടി ഇനി ഞാൻ ഈ ഇവരോടെങ്കിലും പിന്നെ ചീത്ത വിളിച്ചുകൊണ്ട് ഞാൻ നാളായിക്കോട്ടെ എന്ന് പറയുന്ന ഒരു സുരാജ് അവതരിപ്പിച്ചൊരു കഥാപാത്രമുണ്ട് അല്ലെ? അപ്പം അങ്ങനെ, അതായത് ദശമൂലം ദാമു തന്നെ, ഞാൻ ഇവനോടെങ്കിലും പത്തൊന്ന് ചൂടായിക്കോട്ടെ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ദശമൂലം ദാമു എന്ന് പറയുന്ന പോലെയാണ്. അപ്പൊ ഇതിന് പ്രതിവിധിയായിട്ട് സുരേഷ് ഗോപി കണ്ടെത്തിയത് എന്താ? കലുങ്ക് സംവാദം നടത്തുക. കലുങ്ക് സംവാദം നടത്തിയിട്ട് ജനങ്ങളുടെ മെക്കിട്ട് കയറുക. മെക്കിട്ട് കയറുക വെച്ചാൽ അവർ കൊണ്ടുവരുന്ന കാര്യങ്ങൾ പരിഗണിക്കാതിരിക്കുക. എന്നിട്ട് അപ്പം ഈ പറയുന്ന മാനസികമായ ഒരു സന്തുലനാവസ്ഥയിൽ കൂടെയല്ല, ഒരു ഇക്വിലിബ്രിയം എന്ന് പറയില്ലേ, അതിലൂടെയല്ല സുരേഷ് ഗോപി യാത്ര ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത ഒരു മാനസിക വ്യഥ ഭരിക്കുന്നു അദ്ദേഹത്തെ. അങ്ങനെ വന്നപ്പോൾ എന്തൊക്കെ പറയണമെന്നുള്ള കാര്യം സുരേഷ് ഗോപി തന്നെ അങ്ങ് മറന്നു പോകുന്നു. അങ്ങനെ കലുങ്ക് സംവാദത്തിലേക്ക് എത്തുന്നു. ആ കലുങ്ക് സംവാദം എന്തിനു നടത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി കുറച്ചുകൂടെ പിടിമുറുക്കി കഴിഞ്ഞാൽ തനിക്ക് BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി വരാം. കാരണം സംസ്ഥാന അധ്യക്ഷനാകാനുള്ള എല്ലാ ക്വാളിഫയിങ് ടെസ്റ്റുകളും അദ്ദേഹം പാസ്സായി കഴിഞ്ഞു. ഇനി ആ ഒരു പദവിയിലേക്ക് എത്തിയാൽ മതി. രാജീവ് ചന്ദ്രശേഖരനൊക്കെ എടുത്ത് വെളിയിൽ കളയേണ്ട ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് തനിക്ക് സംസ്ഥാന അധ്യക്ഷനാവാം, തന്നെയുമല്ല ഇനി കേരളത്തിലടുത്ത മുഖ്യമന്ത്രിയാകാം തുടങ്ങി ഒരുപാട് ആഗ്രഹങ്ങൾ. പുള്ളി ഭയങ്കര അംബീഷ്യസ് ആണ് സുരേഷ് ഗോപി. അങ്ങനെ ഒരു അംബീഷ്യസ് ആയതുകൊണ്ട് തന്നെയാണ് BJP പോലെ ഒരു പാർട്ടിയിലേക്ക് സുരേഷ് ഗോപി ചെന്ന് ചാടിയതും ഈ പരുവത്തിലേക്ക് ആയതും. അങ്ങനെ ആ മനസ്സുകൊണ്ട് അദ്ദേഹത്തിന് കേരളത്തിലെ മുഖ്യമന്ത്രി വരെ ആകണമെന്നുള്ള ഒരു അദമ്യമായ ആഗ്രഹമുണ്ട്. ഭക്തിയാണ് എൻ്റെ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ചിന്താഗതിയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. ഭക്തിയാണ് എൻ്റെ രാഷ്ട്രീയം.
ഭക്തിയാണോ രാഷ്ട്രീയം? അല്ല, ഭക്തി ദൈവവിശ്വാസവുമായി ബന്ധപ്പെട്ടതാണ്. വിശ്വാസം എന്ന് പറയുന്ന ഒന്നുമായി ബന്ധപ്പെട്ടത് മാത്രമാണ് ഭക്തി. എന്നാൽ അതേസമയം സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ഭക്തിയാണ് എൻ്റെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ എത്രത്തോളം ഗുരുതരമായ ഒരു പ്രസ്താവനയാണെന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. ഭക്തി എങ്ങനെയാണ് രാഷ്ട്രീയമാകുന്നത്? രാഷ്ട്രീയത്തെ എങ്ങനെ ഭക്തിയുമായി കൂട്ടിക്കെട്ടാൻ കഴിയും? ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അത് വേറൊരു തലം തന്നെയാണ്. അവിടെ ഭക്തിക്കോ ഈ പറയുന്ന വർഗീയതയ്ക്കോ ഒന്നും സ്ഥാനമില്ല. അതായത് അവിടെ വേണ്ടതെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയം ജനസേവനത്തിന് വേണ്ടിയിട്ടാണ് രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്ന ഒന്നിനെ ഉപയോഗിക്കുന്നത്. ഭക്തി എന്ന് പറഞ്ഞാൽ ഈശ്വര ആരാധനയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അത് ട്രസ്റ്റ് എന്ന് പോലും പറയാൻ പറ്റത്തില്ല, ബിലീഫ് എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. അപ്പൊ അതിലാണ് എൻ്റെ രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് ഗോപി ഒരിക്കലും ഒരു രാഷ്ട്രീയക്കാരനായി ജീവിക്കാൻ പറ്റുന്ന ഒരാളല്ല. കേരളം പോലെ അല്ലെങ്കിൽ ഒരു മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഇന്ത്യ പോലെ ഒരു മഹാരാജ്യത്ത് ഒരിക്കൽ പോലും ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ മുന്നോട്ട് പോകേണ്ട ഒരാളല്ല സുരേഷ് ഗോപി. എന്നിട്ട് പറയണം അയ്യപ്പൻ എന്ന് പറയുന്ന ഒരാൾ എൻ്റെ മൂത്ത സഹോദരനാണ് എന്ന് പറയുന്നു. അയ്യപ്പനെ മൂത്ത സഹോദരനായിട്ടോ എന്ത് വേണേ കാണാം, അത് ഓരോരുത്തരുടെയും ബിലീഫാണ്, ആ ഓരോരുത്തരുടെയും വിശ്വാസമാണ്. അയ്യപ്പനെ അങ്ങനെ കാണണമെങ്കിൽ കാണാം, തെറ്റൊന്നുമില്ല. അദ്ദേഹത്തിന് പറയുന്നു പിന്നീട് എനിക്ക് പൂണൂലിട്ട ജാതിയിൽ ജനിക്കണം എന്നുള്ളത് പറയുന്നു. എന്ത് തരമാണ് എന്നാലോചിച്ച് നോക്കൂ. ഉന്നത കുല ജാതനാവണം. ഇപ്പൊ ഉന്നത കുലജാതനല്ലാതെ നകുലനായി തന്നെ നിൽക്കുന്ന സുരേഷ് ഗോപിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ഛാഭംഗത്തിൽ നിന്നും ഉണ്ടായ പ്രശ്നങ്ങളാണ് സുരേഷ് ഗോപിയെ മുച്ചൂട് നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പം അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയാണ് ഇനിയുള്ള കാലം നേരിടാൻ പോകുന്നത്. കാരണം രാഷ്ട്രീയത്തിൽ പതുക്കെ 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 സുരേഷ് ഗോപി അപ്രസക്തനായി ആകാൻ പോകുന്ന ഒരു കാലഘട്ടത്തിലേക്ക് എത്തും. സ്വന്തം പാർട്ടിക്കാർ പോലും സുരേഷ് ഗോപിയെ കാല് മടക്കി അടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരും. കാര്യം പച്ചയ്ക്ക് മണ്ടത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ് സുരേഷ് ഗോപി. ഇനിയിപ്പം ജാതി മാറാൻ കഴിയില്ല. കാരണം ജാതി എന്ന് പറയുന്നത് ഒരാൾ ജനിച്ച കുലത്തെയാണ് ജാതി എന്ന് പറയുന്നത്, അത് മാറാൻ കഴിയില്ല. മതമാണെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ മതം മാറാമായിരുന്നു. പക്ഷേ മറ്റൊരു ജാതി മതത്തിൽപ്പെട്ട ഒരാൾ ഹിന്ദുവിലേക്ക് വരുമ്പോൾ അവർ ബ്രാഹ്മണനായിട്ട് ആരെയും സ്വീകരിക്കാറില്ല. അങ്ങനെ ഒരു ചരിത്രമില്ല. ഇതിനു മുമ്പറിയാം BJPക്കാർ ഘർവാപസി എന്ന് പറയുന്ന വലിയൊരു പ്രോജക്റ്റുമായി നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു. അതായത് മറ്റു മതങ്ങളിൽ വിശ്വസിക്കുന്നവരെ, അതായത് ഹിന്ദു മതത്തിൽ നിന്നും കൺവെർട്ട് ചെയ്ത് മറ്റു മതങ്ങളിലേക്ക് പോയവരെ തിരികെ സ്വന്തം മതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന രീതി. അപ്പോ എങ്ങനെ ആണ് എനിക്ക് അങ്ങനെയാണെങ്കിൽ ഞാൻ ഹിന്ദു മതത്തിലേക്ക് വരാം, എന്നെ ബ്രാഹ്മണനാക്കണമെന്ന് പറഞ്ഞ് ഏതെങ്കിലും ഉന്നതകുല ജാതന്മാർ സമ്മതിക്കൂ? സമ്മതിക്കത്തില്ല. അപ്പൊ ഉന്നത കുലമില്ല, ഇപ്പൊ നകുല എന്നുള്ള നിലയിലേക്ക് സുരേഷ് ഗോപി മാറിക്കൊണ്ടിരിക്കുന്നു. ഇനി ഇത് അധികകാലം അങ്ങോട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അതിന്റെ ഇനി തുടർ ദിവസങ്ങളിലൊക്കെ സുരേഷ് ഗോപിയുടെ ആ ഇച്ഛാഭംഗത്തിന്റെ ആ ഒരു പ്രസരിപ്പും ആ ഒരു മോശപ്പെട്ട അദ്ദേഹത്തിന്റെ ആ ഒരു വല്ലാത്ത അവസ്ഥയുമൊക്കെ ഇനിയും ഈ കലുങ്ക് സംവാദം ഇനി തുടർന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ ഒരുപക്ഷെ കേരളം കാണേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് സുരേഷ് ഗോപിയെ തൽക്കാലം നമുക്ക് വേട്ടയാടുന്നത് നിർത്താം എന്ന് തോന്നുന്നു.